ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ഏതെങ്കിലും ആപ്പ് ഉപയോഗിച്ച് ഷോപ്പുകളിൽ ഓൺലൈൻ പേയ്മെന്റ് നടത്തുമ്പോൾ വരുന്ന അനൗൺസ്മെന്റ് കേട്ടിട്ടില്ലേ? നിങ്ങൾക്ക് ആരെങ്കിലും പണം അയക്കുമ്പോൾ അങ്ങനെ അനൗൺസ്മെന്റ് വരണമെന്ന ആഗ്രഹമുണ്ടോ? അതും മലയാളത്തിൽ. നിങ്ങൾക്കും എളുപ്പത്തിൽ ചെയ്യാം. പ്ലേ സ്റ്റോറിൽ പോയി UPIPaymentAnnouncer എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. താഴെ കാണുന്ന ആ ചുവന്ന ചിഹ്നമുള്ള ആപ്പ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുക, ആക്സെപ്റ്റ് എന്ന് പ്രസ് ചെയ്യുക, തുടർന്ന് ഓക്കെ എന്ന് പ്രസ് ചെയ്യുക. ഇനി UPIPaymentAnnouncer എന്ന് കാണുന്നതിന് നേരെ പ്രസ് ചെയ്ത് അത് എനേബിൾ ചെയ്യുക. ഇനി എലൗ പ്രസ് ചെയ്യുക. തുടർന്ന് പ്രിഫറൻസസ് എന്ന് കാണുന്നിടത്ത് ടോപ്പ് ചെയ്യുക. മുകളിലെ എല്ലാ ബോക്സുകളും ടിക്ക് ചെയ്യുക. ഭാഷ ഇംഗ്ലീഷ് ഒഴിവാക്കി മലയാളമാക്കുക. ബാക്ക് പ്രസ് ചെയ്തു പിന്നെ എക്സിറ്റ് അടിക്കുക. ഇനി മുതൽ നിങ്ങൾക്ക് പണം അയച്ചാൽ തുകയും അയച്ചാളുടെ പേരും മലയാളത്തിൽ വിളിച്ച് പറയും. മൊബൈൽ എടുത്ത് നോക്കേണ്ട കാര്യമില്ല. ഒരു ബ്ലൂടൂത്ത് സ്പീക്കറുമായിട്ട് കണക്ട് ചെയ്താൽ അനൗൺസ്മെന്റ് അതുവഴിയാക്കാം. ഇതുപോലെ തന്നെ മറ്റൊരു ആപ്പാണ് CallerIDAnnouncer. നിങ്ങളെ ഫോൺ വിളിക്കുന്ന ആളുടെ പേര് വിളിച്ച് പറയും. ആപ്പ് സെർച്ച് ചെയ്ത് ഇപ്പൊ ചെയ്ത പോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം.